Hi friends, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മൾ പോസ്റ്റ് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിലെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞായി ബന്ധപ്പെട്ട് നടക്കുന്ന ഗീവ് അവേയുടെ ഭാഗമായി അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എപ്പിസോഡുകളിൽ ഒന്നാണ് ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. നമ്മളിതിനു മുമ്പ് പത്തൊമ്പത് എപ്പിസോഡുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ നിങ്ങളുടെ കോഴി വളർത്തുന്ന വീഡിയോകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അതിൻ്റെ ഡേറ്റ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ അയച്ചു തന്ന വീഡിയോകളിൽ നിന്ന് മൂന്ന് വീഡിയോ സെലക്ട് ചെയ്ത് ഒരു എപ്പിസോഡായിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. മൂന്ന് വ്യത്യസ്ത രീതിയിലുള്ള കോഴി വളർത്തുന്ന ആളുകളുടെ വീഡിയോ ആണുള്ളത്. മൂന്ന് നിങ്ങൾ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നിയ ഒരു വീഡിയോ അത് ഏതാണെന്നുള്ളത് ഈ എപ്പിസോഡിന് താഴെ കമൻറ്റ് ചെയ്യുക. അങ്ങനെ എല്ലാ എപ്പിസോഡുകളിലും കൂടുതൽ കമൻറ്റുകൾ കിട്ടുന്ന വീഡിയോകളാണ് അവസാനം ഫൈനലിലേക്ക് പോകുന്നത്. അങ്ങനെ വീഡിയോകൾ സെലക്ട് ചെയ്ത് ഫൈനലിലേക്ക് എത്തുകയല്ല ചെയ്യുന്നത്. ഓരോ എപ്പിസോഡുകളും നമ്മൾ അവസാനം, ഏറ്റവും അവസാനം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ ലഭിക്കുന്ന ആ സമയത്ത്, അതിൻ്റെ അൺബോക്സിങ് സമയത്ത് ഈ എപ്പിസോഡുകളെല്ലാം ഉൾപ്പെടുത്തി നറുക്കെടുപ്പാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പിസോഡുകൾ നമ്പർ ഇട്ട് ആ നറുക്കെടുത്ത് കിട്ടുന്ന ആ എപ്പിസോഡിൻ്റെ നമ്പർ ഏതാണോ അതിലെ ഏറ്റവും കൂടുതൽ കമൻറ്റ് കിട്ടിയ വീഡിയോയ്ക്കാണ് നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നിയ വീഡിയോ ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ വ്യത്യസ്തമായ രീതികൾ, വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ വളർത്തുന്ന കോഴി വീഡിയോകളാണ് ഈ ഇതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനുണ്ടാവും. പിന്നെ നമ്മുടെ ഈ സമ്മാനം സ്പോൺസർ ചെയ്തിരിക്കുന്നത് കോഴിക്കോടുള്ള മെക്മാർക്ക് എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ഇൻക്യുബേറ്റർ നിർമ്മാതാക്കളായിട്ടുള്ളൊരു കമ്പനിയാണ്. അവരുടെ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻക്യുബേറ്റർ വാങ്ങുവാനോ അല്ലെങ്കിൽ ഇൻക്യുബേറ്ററുകളെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എൻ്റെ പേര് നിരാമയി. ഞാൻ കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂരിൽ നിന്നാണ്. ഇതാണ് നമ്മുടെ കോഴിക്കൂട്. വീട്ടിൽ തന്നെ കുറഞ്ഞ ചെലവിൽ നിർമ്മിച്ചെടുത്തതാണ്. ഈ കാണുന്നതെല്ലാം കൈരളി കോഴികളാണ്. ഈ വശത്ത് കുറച്ച് ഗ്രാമശ്രീ കോഴികളും ഇതെല്ലാം കരിങ്കോഴികളാണ്. ഇത് വീട്ടിലെ മീൻ വേസ്റ്റും അരിയും കൂടി വേവിച്ചതാണ്.
ചക്കക്കാലത്ത് ചക്കമുട വേവിച്ചതും പിന്നെ തവിടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. കീഴാർനെല്ലി, കപ്പയില, പിന്നെ വേപ്പില ഇതെല്ലാം വൈകുന്നേരം കൊടുക്കുന്നത്. ചില സമയങ്ങളിൽ കിഴങ്ങുവള്ളിയും കൊടുക്കാറുണ്ട്. ഇത് അസോളയാണ്. രണ്ടു ദിവസം കൂടുമ്പം ഇതാണ് നമ്മ കൊടുക്കല്ലേ. ഇതിൽ പ്രോട്ടീൻ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. മാത്രല്ല ഇത് കോഴിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കഴിക്കുന്നോണ്ട് തന്നെ കോഴി പെട്ടെന്ന് വളരുകയും ചെയ്യുന്നുണ്ട്.
ഇത് വീട്ടിൽ പുതുതായി വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൽ കൂടുതലും കൈരളി കോഴിയാണ്. പക്ഷെ കുറച്ച് ഗ്രാമശ്രീ കോഴികളുമുണ്ട്. ഒരു മാസം വരെ പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടർ തീറ്റയാണ് കൊടുക്കുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് എഡ്രിൻ മാത്യൂസ് ജോസഫ്. ഞാൻ അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ വീട് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ വെള്ളൂർ പഞ്ചായത്തിലെ കടിനിക്കാട് എന്ന് പറയുന്ന സ്ഥലത്തിന് സമീപമായിട്ടുള്ള എട്ടാം മൈൽ എന്നിടത്താണ് എൻ്റെ വീട്. എൻ്റെ കയ്യിലിപ്പോൾ കുറച്ച് നാടൻ കോഴികളുണ്ട്. ഞങ്ങൾ ആദ്യമൊക്കെ സ്വന്തമായിട്ട് ഇൻക്യുബേറ്റർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് വിരിപ്പിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വിരിപ്പിക്കാൻ സാധിച്ചുള്ളൂ. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ ഡേ ഓൾഡ് കോഴിക്കുഞ്ഞുങ്ങളെ മണർകാട് ഫാമിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്യുന്നത്. ഈ കൊറോണ കാലത്ത് വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് വന്നൊരു ഐഡിയ ആണ് ഈ കോഴി വളർത്തൽ. ആദ്യമൊക്കെ ഞാൻ സ്വന്തമായിട്ട് ഇൻക്യുബേറ്റർ ഉണ്ടാക്കി വിരിയിപ്പിക്കുമായിരുന്നു. ഞങ്ങളുടെ കയ്യിൽ കോഴികൾ മാത്രമല്ല, കുറച്ച് ടർക്കികളും ഉണ്ട്. ഞങ്ങൾ ഈ ടർക്കികളെ വളർത്തുന്നത് ഈ പാമ്പിൻ്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയാണ്. പിന്നെ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് ഗിനിയുണ്ട്, അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ ഇരിക്കുന്ന ഗിനികൾ. ഇതുങ്ങൾ വല്ലാത്തൊരു സൗണ്ട് ഉണ്ടാക്കും രാത്രിയിലൊക്കെ. അപ്പം ആ പട്ടികൾക്കും പൂച്ചകൾക്കും ഒക്കെ ആണെങ്കിൽ ആ സൗണ്ട് ഒരു ഇറിറ്റേഷൻ. അതുകൊണ്ട് പട്ടികളും പൂച്ചകളും ഒന്നും വരുവേലെന്നാണ് പറയുന്നത്. ഇത് ഞങ്ങളുടെ ഇരിക്കുന്ന പൂവൻ ടർക്കിയാണ്. ഇതിപ്പോൾ രണ്ട് മാസത്തോളം പ്രായമായതാണ്. ഇതാണ് ഞങ്ങളുടെ ഇൻക്യുബേറ്റർ. ഇതിനകത്ത് ഞങ്ങളിപ്പോൾ മുട്ട വിരിപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്തായിരുന്നു ഞങ്ങൾ ഒരു വർഷം മുമ്പ് ഉണ്ടാക്കിയൊരു ഇൻക്യുബേറ്ററാണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ മൂന്നാമത്തെ നാലാമത്തെ തവണയാണ് ഈ മുട്ട വെക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഞങ്ങൾ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാനായിട്ട്. പിന്നെ ബൾബുണ്ട് ചൂടിന്. പിന്നെ ഒരു ഫാനുണ്ട്. ഇവിടുത്തെ ചൂടെല്ലാം ഇങ്ങോട്ട് എത്തിക്കാൻ വേണ്ടിയാണ് ഈ ഫാന്. പിന്നെ അവിടെ ഒരു സെൻസറുണ്ട്. ആ സെൻസർ എന്നത്തിനാണെന്ന് വെച്ചാൽ ഇതിനുള്ള ചൂട് അളക്കാനും ഇത് കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ ഈ ബൾബ് ഓഫ് ആകാനും വേണ്ടിയുമാണ്. ഇത് തെർമോസ്റ്റാറ്റ് ആണ്. ഇതിൻ്റെ ഗുണം എന്നാണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഓവർ ചൂടായി കഴിഞ്ഞാൽ ഇത് ഓഫ് ആവും, ഈ ബൾബ് ഓഫ് ആകാൻ വേണ്ടിയും കുറച്ച് ചൂട് കുറവാണെങ്കിൽ ബൾബ് ഓൺ ആകാൻ വേണ്ടിയുമാണ് ഇത് ഈ തെർമോസ്റ്റാറ്റിൻ്റെ ഗുണം. ഇതാണ് ഞങ്ങളുടെ കാടകൾ. ഇത് അഞ്ചെണ്ണമാണ്, നാല് പെടയും ഒരു പൂവനുമാണ്. ഇതിപ്പോൾ ദിവസവും മുട്ടയിടുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങൾ വിറ്റാമിൻ ഈ ഒരു മരുന്ന് കലർത്തിയ ഒരു വെള്ളമാണ് കൊടുക്കുന്നത്. ഇപ്പോൾ രണ്ട് ഒരു മാസം രണ്ട് മാസമൊക്കെ ആയിട്ടുണ്ട്. ഇതുങ്ങളെ ഞങ്ങൾ പത്ത് ദിവസം പ്രായമായ നിങ്ങളെ മേടിച്ചോണ്ട് വരികയായിരുന്നു ചെയ്തത്.
ഞങ്ങൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന സ്റ്റാർട്ടറാണ്. പിന്നെ തുളസി, മഞ്ഞൾ, പനിക്കൂർക്ക ഇതെല്ലാം കൂടെ അരച്ചിട്ട് വെള്ളത്തിൽ ചേർത്ത് കൊടുക്കും. ഞങ്ങൾ തുളസിയും മഞ്ഞളും പനിക്കൂർക്ക എല്ലാം കൂടെ അരച്ചിട്ട് ഈ വെള്ളത്തിൽ ചേർത്ത് കൊടുക്കും. ദിവസം വെള്ളം മാറ്റണം, അല്ലെങ്കിൽ തൂങ്ങല് അതുകൂട്ടുള്ള അസുഖങ്ങൾ വരാൻ സാ ടർക്കികൾക്ക് പൊതുവെ കുരുപ്പ് എന്ന അസുഖമാണ് വരാറ്. ഈ അസുഖത്തിന് അസുഖം വന്നു കഴിഞ്ഞാൽ ബോറിക് ആസിഡ് വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ആ കുരുപ്പുള്ളിടത്ത് തേച്ച് കൊടുത്താൽ മതി. ഇതാണ് എൻ്റെ പാരസ്റ്റോക്ക്. ഇതുങ്ങളാണ് ഇപ്പോൾ ദിവസവും മുട്ടയിടുന്നുണ്ട്. ഇത് ഞങ്ങളുടെ കരിങ്കോഴി പൂവനാണ്. പക്ഷെ ഇതൊരു ക്രോസ് ആയ പൂവനാണ്, അതുകൊണ്ട് അതിൻ്റെ പൂവൊക്കെ ചുമന്നിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ രണ്ട് കരിങ്കോഴിപ്പടമാണ്. ഇതിൻ്റെ മുട്ടയ്ക്കകത്തു നിന്നാണ് ആ ക്രോസ് ആയ ഒരു കുഞ്ഞിനെ കിട്ടി തുടങ്ങിയില്ല അത് കിട്ടിയത്. പിന്നെ ഒരു നാടൻ കോഴി, ആ വെള്ള കോഴിയാണ് ഞാൻ വിരിപ്പിച്ചത്. പിന്നെ ഈ കരിങ്കോഴികളെ ഞാൻ വിരിപ്പിച്ചതാണ്. കുറേ എണ്ണം ഉണ്ടായിരുന്നതാണ്. കുറേ എണ്ണത്തിനെ കുറേ ആൾക്കാർക്കൊക്കെ കൊടുത്തു. എൻ്റെ ആൻറ്റിക്കൊക്കെ കുറച്ച് കോഴികളെ വേണമെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തു. ഞങ്ങൾ ഞങ്ങളിപ്പം വൈകിട്ട് അല്ല ഇത്രയും ഒത്തിരി നേരം കഴിച്ചു വിടും, അരമണിക്കൂറെ കഴിച്ചു വിടുള്ളൂ. കാരണം ഇവിടെ നല്ല പട്ടിയുടെ ശല്യമുണ്ട്. ഞങ്ങളിവിടെ ഈ നെറ്റിൻ്റെ അകത്ത് അഴിച്ച് ഞങ്ങളിവിടെ ഒരു നെറ്റ് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് അയച്ചു വിടാൻ വേണ്ടി. പട്ടി ഒത്തിരി ഉള്ളതുകൊണ്ട് ഇതിൻ്റെ അകത്താണ് അയച്ചു വിടാറ്. പിന്നെ വല്ലപ്പോഴും ഒക്കെ ഒരു അരമണിക്കൂർ പത്ത് മിനിറ്റത്തേനൊക്കെ ആണെങ്കിൽ പുറത്തോട്ട് അയച്ചു വിടും. നിങ്ങൾ സ്ഥിരവും മുട്ടയിടുന്നുണ്ട്, നല്ല നല്ല മുട്ടയിടുന്നുണ്ട്. കോഴികളെ വളർത്താനായിട്ട് എൻ്റെ അച്ഛനും അമ്മയും നല്ലപോലെ സഹായിക്കാറുണ്ട്. എൻ്റെ അപ്പയും അമ്മയുമാണ് ഈ കൂടൊക്കെ കെട്ടിത്തന്നത്. ഇതൊക്കെയാണ് എൻ്റെ കോഴി വിശേഷങ്ങൾ. Thank you.
Hi friends, ഞാൻ ഹരീഷ്, നിലമ്പൂരാണ് താമസം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ്. പിന്നെ ഞാനിപ്പോൾ കുറച്ച് ഒരു ഒന്ന് രണ്ട് മാസം മുന്നേ തുടങ്ങിയൊരു കൃഷിയാണ് കോഴിക്കൃഷി. അപ്പോൾ ഞാനതിൽ കുറച്ച് കോഴികളിപ്പോൾ വളർത്തുന്നുണ്ട്. അതിൽ എൻ്റെ അടുത്തിപ്പോൾ കരിങ്കോഴികൾ, കരിങ്കോഴി, നാടൻ കോഴി, കൈരളി, പിന്നെ മുട്ടക്കോഴിയുണ്ട്, പിന്നെ കുറച്ച് അതുല്യ വൈറ്റിൻ്റെ കുട്ടികളുണ്ട്, പിന്നെ അങ്ങനെ ഗ്രാമ ഗ്രാമശ്രീയുടെ കുട്ടികളുണ്ട്, പിന്നെ അങ്ങനെ ഒരു ഈ മറ്റേ കോഴി കോഴി വളർത്തുന്ന കൂട് ഇതൊക്കെ പുതിയത് തുടങ്ങിയത് കൊണ്ട് സെറ്റപ്പൊന്നും ആയിട്ടില്ല. പുതിയ കുറച്ച് സെറ്റപ്പ് ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിൽ ഇതാണ് നമ്മുടെ കൂട്. ഇതിൽ ഇതിൽ കുറച്ച് കുട്ടികളുണ്ട്. ഇതിൽ കൈരളി കുട്ടികൾ, നാടൻ കോഴീൻ്റെ കുട്ടികൾ, അതുല്യ വൈറ്റ്, അങ്ങനെ കുറച്ച് കുട്ടികളാണ് ഇതിലുള്ളത്.
അതിൽ തീറ്റയും വെള്ളമൊക്കെ അതിൽ തന്നെ സെറ്റപ്പാക്കി കൊടുത്തതാണ്. പിന്നെ ഞാൻ ഈ വലിയ കോഴിക്ക് തിന്നാൻ കൊടുക്കണത് കടലപ്പിണ്ണാക്ക് അല്ല കൊപ്ര പിണ്ണാക്ക്, പിന്നെ തവിട്, അതിൽ കുറച്ച് ചോറും കുറച്ച് ഗ്രോയി ഫ്ലക്സും പാടെ കൂട്ടിങ്ങാണ്ട് മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് സ്റ്റാർട്ടർ കൊടുക്കും, അതേപോലെ മറ്റേ ഗോതമ്പ് പൊടിച്ചു കൊടുക്കും. ഇപ്പോൾ ഈ മഴ ആയതുകൊണ്ട് മറ്റേ ഫുള്ള് കാണിച്ചു തരാൻ കഴിയുന്നില്ല. ഈ വല ഇട്ടത് ഈ വല ഇട്ടത് ആ ചെറിയ ആ ചെറിയ കുട്ടികളെ മഴ അല്ലാത്ത സമയത്ത് ഈ കൂട്ടിൽ ഈ വല ഇട്ടേക്ക് ആക്കലുണ്ട്. കാക്ക കൊണ്ടുപോകാനും ഒക്കെ ഇരിക്കാതെ ഇരിക്കാതെ അതിനാണ് മേലെ വലട്ടത്. അതേപോലെ അവർ മറ്റുള്ള പറമ്പിലൊക്കെ ചെല്ലാതെ പാടെയാണ് വലയൊക്കെ ഇട്ടത്. അപ്പോൾ ഞാനവർക്ക് മറ്റേ ചുമ ഉണ്ട്, ആ ചുമക്കുള്ള മരുന്നായിട്ട് ഞാൻ കൊടുക്കൽ ആര്യവേപ്പിൻ്റെ ഇല, അതായത് മഞ്ഞൾ, അതൊക്കെ പാടെ കൂട്ടി ചതച്ചുകാണ്ട് ഒരു അതിൻ്റെ നീര് കൊടുക്കലുണ്ട്. രണ്ട് മൂന്ന് കോഴിക്ക് ചുമ ഉണ്ട്. അപ്പോൾ അത് ഒരു ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കലുണ്ട്. ഇംഗ്ലീഷ് മരുന്ന് ഞാൻ മറ്റേ ഈ ചുമക്കുള്ള മരുന്ന് മേടിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ ഈ ഗ്രോയിഫ്ലക്സ് അത് ഞാൻ കൊടുക്കലുണ്ട്. അത് വെള്ളത്തിലും ഭക്ഷണത്തിലൊക്കെ കൂട്ടി കൊടുക്കലുണ്ട്. അങ്ങനെ വലിയ കൃഷിയായിട്ടൊന്നുമില്ല, ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ. ഒന്ന് വിപുലമാക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ അത് ഇപ്പോൾ ഒരു അടുത്ത മാസം കൊണ്ടൊക്കെ അത് ഒന്ന് വലുതാക്കാനുള്ള ആഗ്രഹം എനിക്കുണ്ട്. അത് അത് നമ്മളെ കരിങ്കോഴിയാണ്, കരിങ്കോഴിയാണ് ഇത് കൈരളി, അത് നാടനാണ്. ഇപ്പം മഴ നനഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ്. മഴ മഴയൊക്കെ ആയതുകൊണ്ട് ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ വളർത്തിയിരുന്നു, ഇപ്പം ഞാൻ പിന്നെ അത് നിർത്തി, പിന്നെ രണ്ടാമത് ഇപ്പോൾ തുടങ്ങിയതാണ്. ഒരു അതിനുള്ള ടിപ്പുകളൊന്നും എനിക്കറിയില്ല, അതിൻ്റെ ടിപ്സൊന്നും എനിക്കറിയില്ല. അപ്പോൾ അറിയുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മളിപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയതുകൊണ്ട് എല്ലാ ഞാൻ എല്ലാ വീഡിയോയും കാണലുണ്ട്, അവിയൽ വീഡിയോ എല്ലാം ഞാൻ കാണലുണ്ട്. അപ്പോൾ തുടർന്നും ഞാനത് കണ്ടുകൊണ്ടിരിക്കും. അതിനുള്ള ഇത് എല്ലാം ചെയ്തു തരുന്നുള്ള വിശ്വാസത്തിൽ. Okay, thank you.
നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവും. ഇതിലെ ഈ മൂന്ന് വീഡിയോകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.